ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണും. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൊള്ള വിവരങ്ങൾ പുറത്തുവിടുമെന്ന് congress വ്യക്തമാക്കി. വോട്ടുറപ്പിക്കുന്നതിനായി ബീഹാറിൽ നിശബ്ദ പ്രചാരണത്തിലാണ് നേതാക്കൾ. ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നവരിൽ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, സമ്രാട് ചൌധരി, വിജയകുമാർ സിൻഹ, തേജ് പ്രതാപ് യാദവ് തുടങ്ങിയ പ്രമുഖരുമുണ്ട്. പി ആർ സുനിലും ആദിൽ പാലോടും ചേരുന്നു നമുക്കൊപ്പം. ആദ്യം പി ആർ സുനിലിലേക്ക്. P R Sunil, H files എന്നാണ് congress വിശേഷിപ്പിക്കുന്നത്, അത് ഹരിയാന ഫയൽസ് ആണോ?
ആ സുജയ, രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ആരംഭിക്കാൻ ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. തീർച്ചയായും ഹരിയാനയിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്താൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം നടക്കുന്ന ഈ സ്റ്റേജിന്റെ സൈഡിലായി ഒരു ടേബിളിന് മുകളിൽ കുറേ ഫയലുകൾ വെച്ചിരിക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ അത് വോട്ടർ പട്ടികയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു നിർണായക വിവരങ്ങൾ രാഹുൽ ഗാന്ധി ഇന്ന് വെളിപ്പെടുത്താൻ പോവുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് നേരത്തെ അറിയാം, കർണാടകത്തിലെ മഹാദേവപുരയിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വലിയ ക്രമക്കേടുകളായിരുന്നു ഇതിനു മുൻപ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്. അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിന്റെ തുടർച്ചയിൽ പിന്നീട് വോട്ട് ചോരി അടക്കമുള്ള വിഷയം ഉയർത്തി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയൊക്കെ തന്നെ നടത്തിയതാണ്. നാളെ ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഹരിയാനയുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വലിയൊരു വെളിപ്പെടുത്തൽ നടത്തും എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായുള്ള തയ്യാറെടുപ്പുകൾ ദില്ലിയിലെ എ I C C ആസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. പന്ത്രണ്ട് മണിക്കാണ് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നത്. അപ്പോൾ വലിയ വെളിപ്പെടുത്തലായിരിക്കും എന്നാണ് congress നേതാക്കളൊക്കെ തന്നെ അറിയിക്കുന്നത്. അതിന്റെ തയ്യാറെടുപ്പുകൾ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ആ വെളിപ്പെടുത്തലിനായി നമുക്ക് കാത്തിരിക്കാം. ഹരിയാനയിലെ ചില മണ്ഡലങ്ങളിൽ നടന്ന വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വലിയ ക്രമക്കേടാണ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്താൻ പോകുന്നത് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Sujaya.
ഓക്കെ, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്കാണ് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, ബീഹാർ ആദ്യഘട്ട വോട്ടെടുപ്പിലേക്ക് പോവുകയാണ്. നിശബ്ദ പ്രചാരണത്തിനിടയിൽ ഇപ്പോൾ ഡൽഹിയിൽ രാഹുൽ ഗാന്ധി പൊട്ടിക്കുന്ന വെടി അത് ബീഹാറിൽ തേജസ്വിക്കും കൂട്ടർക്കും ഗുണമാകുമോ?
അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ വോട്ടുകൊള്ള ആരോപണം കൊണ്ടാണ് ബീഹാറിലെ നിയമസഭാ പ്രചരണം തുടങ്ങിയത് മഹാസഖ്യം എന്നതാണ്. പക്ഷേ പിന്നീട് പല വിഷയങ്ങളും മാറി മറിഞ്ഞു എന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നമ്മൾ കണ്ട കാഴ്ച. ഒരുപക്ഷെ അവസാന ഘട്ടത്തിലൊക്കെ പ്രധാനമന്ത്രി പ്രചരണ വിഷയം നിശ്ചയിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു. ബി ജെ പി അവസാന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രചരണത്തിലും ആകെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും ഒരു മുൻതൂക്കം ബി ജെ പിക്കും എൻ ഡി എക്കും ഉണ്ട് എന്നുള്ളതാണ് നിലവിലെ സാധ്യത സാഹചര്യം. ആ അതിനിടെയാണ് രാഹുൽ ഗാന്ധിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ പുതിയ കണ്ടെത്തലുകൾ വിശദീകരിക്കുന്നത് ബീഹാറിനെ എങ്ങനെ സ്വാധീനിക്കുമെന്ന ചോദ്യം കൂടി ഉയരുന്നത്. വീണ്ടും വോട്ടുകൊള്ള ആരോപണം കൂടുതൽ സജീവമായി. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ, വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നാളെ ഏഴ് മണി മുതൽ വോട്ടെടുപ്പ് തുടങ്ങുമ്പോൾ ആളുകളെ സ്വാധീനിക്കുന്ന ഒരു വിഷയമായി ഇത് മാറ്റാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഒടുവിലിപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി മഹാസഖ്യത്തിലുണ്ടായ തർക്കങ്ങൾ, തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണോ എന്നതിൽ കോൺഗ്രസിനുള്ളിലുണ്ടായ ആശയക്കുഴപ്പം, സീറ്റ് വിഭജനത്തെ ചൊല്ലിയുണ്ടായ തർക്കങ്ങൾ, ഇതൊക്കെ ആയുധമായി ഉപയോഗിക്കുകയാണ് ബി ജെ പിയും പ്രധാനമന്ത്രിയും. അതിനെ മറികടക്കാനാകുന്ന ഒരു ആയുധം ഇന്ന് രാഹുൽ ഗാന്ധി പുറത്തെടുക്കുമോ എന്നതാണ് ചോദ്യം. അതങ്ങനെ ഉണ്ടാകുമെന്നാണ് ബീഹാറിലെ congress നേതാക്കൾ പറയുകയും ചെയ്യുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് വോട്ടെടുപ്പിന് ബാക്കി. പ്രധാനപ്പെട്ട സ്റ്റാർ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ആദ്യഘട്ടമാണ് വോട്ടെടുപ്പിലേക്ക് പോകുന്നത്, ജനവിധി എഴുതാൻ പോകുന്നത്. രാഘോപൂരിൽ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് മത്സരിക്കുന്നു. ബി ജെ പിയുടെ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ സാമ്രാട്ട് ചൗധരിയും വിജയ് കുമാർ സിൻഹയും മത്സരിക്കുന്നു. മൈഥിലി ഠാക്കൂർ ആലി നഗറിൽ നിന്ന് മത്സരിക്കുന്നു. ഇരുപത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളൊക്കെ മത്സരിക്കുന്നൊരു ആദ്യഘട്ടമാണ് ഇനി വോട്ടെഴുതാൻ, വിധി എഴുതാൻ വേണ്ടി പോകുന്നത്. ഏതായാലും അതിനിടെ രാഹുൽ ഗാന്ധി നടത്തുന്ന ഈ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ കണ്ടെത്തലുകൾ അത് ബീഹാറിലെ വോട്ടെടുപ്പിനെ സ്വാധീനിക്കുമോ എന്നറിയാൻ നമുക്കിനി അല്പം കൂടി കാത്തിരിക്കാം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആദിൽ പാലോടും പി ആർ സുനിലുമാണ്. ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞ് അൻപത്തിയൊന്ന് മിനിറ്റ്. പന്ത്രണ്ട് മണിക്കാണ് രാഹുൽ ഗാന്ധിയുടെ ദില്ലിയിലെ വാർത്താ സമ്മേളനം. എച്ച് ഫയൽസ് എന്താണെന്നറിയാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.